ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു എന്ന ഗ്രന്ഥത്തിൻ്റെ പാരായണ തുടർച്ച. ശ്രീ ഗുരുവും ശാരദയും ആത്മ ആത്മീയ കൂട്ടായ്മയിലെ മുഖ്യ സാരഥി Shri Anil G sir, Bindu Shaji ma'am, മറ്റെല്ലാ പാനലിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വിഷയം ശിവഗിരിയാണ്. ശിവഗിരിയിലെ മഹാത്മാക്കളായ ടാഗോറും മഹാത്മാഗാന്ധിയും സംഗമിച്ച കാര്യങ്ങളാണ്. ശിവഗിരി തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിൽ വർക്കല വില്ലേജിൽ വർക്കല മുനിസിപ്പൽ പരിധിയിലുള്ള കൈതക്കോണം കുന്നിൻ്റെ താഴ്വരയിലായി സ്ഥിതി ചെയ്യുന്ന ആശ്രമ പ്രദേശമാണ് ശിവഗിരി. ഇതിൻ്റെ സ്ഥാപകൻ ഗുരുദേവനാണ്. ശിവഗിരി എന്നാൽ ശിവൻ്റെ ആസന്നമായ കൈലാസം എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ശിവഗിരി വക ആശ്രമങ്ങൾ, ക്ഷേത്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, ഭൂസ്വത്തുക്കൾ തുടങ്ങിയവയെല്ലാം നിയന്ത്രിക്കുന്നത് ശിവഗിരിയിലാണ്. നാഷണൽ ഹൈവേയിൽ കല്ലമ്പലത്ത് നിന്ന് അഞ്ച് കിലോമീറ്ററും പാരിപ്പള്ളിയിൽ നിന്ന് ഏഴ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ ശിവഗിരിയിലെത്താം. തീവണ്ടിയിൽ തിരുവനന്തപുരത്ത് നിന്ന് പതിമൂന്നാമത് സ്റ്റേഷനും കൊല്ലത്ത് നിന്ന് ആറാമത് സ്റ്റേഷനുമാണ് ശിവഗിരി വർക്കല. മംഗളകാരിയായ ശാരദാദേവിയെ ഗുരുദേവൻ ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ചു. ഗുരുവിൻ്റെ സമാധി സ്ഥാനവും ശിവഗിരി തന്നെ. ഒരിക്കൽ ബ്രഹ്മാവ് ദേവന്മാരെ ശപിച്ചിട്ട് ശാപമോചനം നേടാൻ തപസ് ചെയ്യാൻ പറഞ്ഞു. ദേവന്മാരുടെ സങ്കടം കണ്ട ബ്രഹ്മാവിൻ്റെ പുത്രനായ നാരദൻ്റെ മനസ്സലിഞ്ഞ് തൻ്റെ വൽക്കലമെടുത്ത് ഭൂമിയിലേക്കെറിഞ്ഞു. അത് ചെന്ന് പതിച്ച സ്ഥലത്തെയാണ് വർക്കല എന്ന് പേരിട്ടതും വർക്കലയിൽ അവതരിച്ച വിഷ്ണു ഭഗവാനെ ദേവഗണം ഭജിച്ചു എന്നാണ് ഐതിഹ്യം. ദേവന്മാർ അവിടെ തപസ് ചെയ്തു. അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമായി. ഈ ആത്മീയ കേന്ദ്രം തേടിയാണ് ഗുരുദേവൻ അരുവിപ്പുറത്തു നിന്നും തൻ്റെ പ്രവർത്തന കേന്ദ്രം ശിവഗിരിയിൽ സ്ഥാപിതമായത്. പ്രസിദ്ധമായ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വർക്കലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുദേവൻ്റെ തിരുസന്നിധാന സ്മരണയും ശാരദാംബികയുടെ പ്രതിഷ്ഠയുമാണ് ശിവഗിരി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉദിക്കുന്ന കാര്യം.
കടന്നു ചെന്നാൽ ആദ്യം കാണുന്നത് ശാരദാമഠം. അവിടെ ചിത്ര പൗർണമി നാളിൽ ഗുരുദേവൻ വിദ്യാദേവതയെ നിവേദ്യമില്ലാതെയും ഉത്സവമില്ലാതെയും പ്രതിഷ്ഠിച്ച് പുഷ്പാർച്ചന ചെയ്ത് സ്തോത്രം ആലപിക്കുന്നതിനുമാണ് ഗുരുവിൻ്റെ നിർദ്ദേശം. ഗുരുവിൻ്റെ വിശ്രമസ്ഥലം മഠത്തിൻ്റെ വലതു ഭാഗത്ത് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന തേന്മാവിൻ ചുവട്ടിൽ പർണശാല പ്രാർത്ഥനാ മണ്ഡപമാക്കി മാറ്റി. മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിൻ്റെയും സന്ദർശന വേളയിൽ ഈ മാവിൻ ചുവട്ടിൽ സഭ കൂടിയിട്ടുണ്ട്. വൈദികമഠം ആത്മീയ വിദ്യാഭ്യാസ ശാലയായി മാറി. ഇനി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരവ്. മഹാഗുരുവിൻ്റെ സാന്നിധ്യം കൊണ്ട് പരിപാവനമായ ശിവഗിരിയിലേക്ക് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി തുടങ്ങിയ മഹാത്മാക്കൾ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തി. മഹാത്മാർക്ക് മാത്രമേ മഹാത്മാക്കളെ കണ്ടെത്താൻ കഴിയൂ എന്നതിന് തെളിവാണ് ഈ സമാഗമം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയിലാണ് ടാഗോർ ശിവഗിരിയിൽ എത്തി ഗുരുവിനെ കണ്ടത്. ശതാബ്ദി വളരെ ഗംഭീരമായി ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശിവഗിരിയിൽ ആഘോഷിക്കുകയുണ്ടായി. ആ മഹസന്ദർശനം കാണാൻ ഭാഗ്യം സിദ്ധിച്ച സ്വാമി ധർമാനന്ദജി തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. വിശ്വഭാരതി സർവകലാശാലയുടെ ധനശേഖരണാർത്ഥമാണ് കേരളത്തിൽ വന്നത്. നാനാദിക്കിൽ നിന്നും ജനപ്രവാഹം. വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാൻ അലങ്കരിച്ച പല്ലക്ക്, ആന, അമ്പാരി എല്ലാം ഒതുക്കി നിർത്തി. അതിഥികൾ എത്തേണ്ട സമയം ആസന്നമായി. എന്നിട്ട് യാതൊരു കുലുക്കവുമില്ലാതെ സാധാരണ വേഷത്തിൽ ശിഷ്യനായ മഹാകവി കുമാരനാശാനുമായി ശാരദാമഠത്തിലെ തിണ്ണയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അവിടുന്ന് വൈദിക മഠത്തിലെ പടിഞ്ഞാറേ മുറിയിൽ കയറി വാതിലടച്ച് ഇരിപ്പായി. സാധാരണ ഗുരുദേവൻ ഒരു മുറിയിലിരുന്നാൽ സ്വയമേ പുറത്ത് വരുമ്പോൾ കാണാമെന്നല്ലാതെ വാതിൽ മുട്ടി വിളിക്കുകയോ പുറത്തു നിന്ന് സംസാരിക്കുകയോ ചെയ്യുന്നതല്ല. അതിഥികൾ എത്തിച്ചേരാൻ ഒരു മണിക്കൂർ കഴിയും എന്നുള്ള സന്ദേശം ഗുരു അറിയുന്നില്ല. പറഞ്ഞ സമയത്ത് തന്നെ അതിഥികളായ രവീന്ദ്രനാഥ് ടാഗോറും ആൻഡ്രൂസും നടന്നു വന്നു. അവർ ഗുരുദേവൻ ഇരുന്ന മുറിയുടെ വാതിലിന് നേരെ ചെന്നതും ഗുരുദേവൻ വാതിൽ തുറന്നതും ടാഗോറിനെ അഭിമുഖമായി കണ്ട മാത്രയിൽ തന്നെ ടാഗോർ ഗുരുദേവനെ നമസ്കരിച്ചു. കുമാരനാശാൻ ഇരിക്കാൻ തടുക്കിട്ട് കൊടുത്തു. മൂന്നുപേരും ഇരുന്നു. സായിപ്പും നാടൻ രീതിയിൽ നമസ്കരിച്ചു. അവിടത്തെ ദർശിച്ച മാത്രയിൽ എൻ്റെ ഹൃദയത്തിനൊരു മാറ്റമുണ്ടായി എന്നുള്ള ടാഗോറിൻ്റെ മുഖവുരയോടുകൂടിയാണ് സംഭാഷണം തുടങ്ങിയത്. സംഭാഷണം കഴിഞ്ഞു. മൂന്ന് പേരും എണീറ്റ് ടാഗോർ യാത്ര ചോദിച്ചു. വീണ്ടും വീണ്ടും ഗുരുവിനെ നമസ്കരിച്ചു. ഗുരുദേവൻ അനുഗ്രഹിക്കുന്ന മട്ടിൽ മന്ദസ്മിതം പൂണ്ടു നിന്നു എന്നല്ലാതെ കൈകൾ രണ്ടും ചലിപ്പിക്കുക കൂടി ചെയ്തില്ല.
നമസ്കരിച്ചത് കൊണ്ട് മാത്രം തൃപ്തിയാകാതെ യഥേഷ്ടം തൂങ്ങിക്കിടക്കുന്ന ഗുരുദേവന്റെ കൈകൾ രണ്ടും മുന്നോട്ട് പിടിച്ചുയർത്തി കൈപ്പത്തിക്കുള്ളിൽ ടാഗോർ കുനിഞ്ഞു ചുംബിച്ചു യാത്രയായി. ശിവഗിരി വിടുന്നതിന് മുൻപായി ടാഗോർ ആൻഡ്രൂസിനോടായി പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു: ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ചു വരികയാണ്. ഇതിനിടയ്ക്ക് പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യമോ ആയ ഒരു മഹാത്മാവിനെയും എങ്ങും തന്നെ കണ്ടിട്ടില്ല. അടുത്തത് മഹാത്മാഗാന്ധി. ഗുരുദേവനെ സന്ദർശിക്കാൻ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് എത്തിയത്. ഗാന്ധിജിയുടെ ആഗമനം കാണുന്നതിന് റോഡിന്റെ ഇരുവശത്തും ധാരാളം ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ആദ്യം കാറിൽ നിന്ന് ഇറങ്ങിയത് ബി രാജഗോപാലനാചാരി ആയിരുന്നു. പിന്നാലെ ഒറ്റ ഖദർ മുണ്ട് മാത്രം ധരിച്ച ഗാന്ധിജി മന്ദസ്മിതത്തോടെ പുറത്തിറങ്ങി. അദ്ദേഹത്തെ സ്വീകരിക്കാനായി സ്വാമി മുൻവശത്ത് ഇറങ്ങി നിന്നിരുന്നു. രണ്ട് കൈകളും നീട്ടി ഗുരു ഗാന്ധിജിയെ സ്വീകരിച്ചു. ഹാളിനുള്ളിൽ നിലത്ത് ഖദർ വിരിപ്പണിഞ്ഞ് പുല്ലുപായിൽ ഉപവിഷ്ടരായി. ഇംഗ്ലീഷ് ഭാഷ അറിയില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് സംഭാഷണം തുടങ്ങിയത്. സംസ്കൃതം അറിയുമോ എന്ന് സ്വാമിയും ചോദിച്ചു. അയിത്താചാരം ഇല്ലാതാക്കാൻ വൈക്കത്ത് നടന്ന സത്യാഗ്രഹ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള അഭിപ്രായമായിരുന്നു തുടക്കം. ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും ധനവും ഉണ്ടാകണം. മിശ്രഭോജനം, മിശ്രവിവാഹം എല്ലാം ഉപേക്ഷിക്കണം. ബലപ്രയോഗം നല്ലതല്ല. മതപരിവർത്തനം അനുവദനീയമല്ല. ആധ്യാത്മിക മോക്ഷത്തിന് മതപരിവർത്തനം ആവശ്യമില്ല എന്ന് ഗുരു അഭിപ്രായപ്പെട്ടു. സ്വാമിജി ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനമുണ്ടോ എന്ന ചോദ്യത്തിന് അനുവദിച്ചിട്ടുണ്ട് എന്നായിരുന്നു മറുപടി. പുലയക്കുട്ടികളും പറയക്കുട്ടികളും ശിവഗിരിയിൽ മറ്റുള്ളവരോടൊപ്പം ഊണ് കഴിച്ച് താമസിച്ച് പാർക്കുന്നു പഠിക്കുന്നുണ്ട്. ഹിന്ദുമതത്തിലെ വർണ്ണവ്യത്യാസത്തെക്കുറിച്ച് ഗാന്ധിജി ഗുരുദേവനോട് സംസാരിച്ചു. പ്രകൃത്യാനുസരണമായിട്ടാണ് മനുഷ്യരിൽ പല ജാതി ഉണ്ടായതെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. അദ്ദേഹം അത് സാധൂകരിക്കാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടി. ഒരു വൃക്ഷത്തിലെ ഇലകളെല്ലാം ഒരേ രീതിയിലല്ലല്ലോ, അവയിൽ വ്യത്യാസം കാണുന്നുണ്ട്. അത് പ്രകൃതി സ്വഭാവമല്ലേ? പൊതുവെ അങ്ങനെ തോന്നുമെങ്കിലും എല്ലാ ഇലകളുടെയും ചാറിന് ഒരേ ഗുണമാണുള്ളതെന്നും അതുപോലെ മനുഷ്യരെല്ലാം ഒന്നിൽ നിന്ന് തന്നെയാണ് പിറന്നിട്ടുള്ളതെന്നും ഗുരുദേവൻ അഭിപ്രായപ്പെട്ടു. ഗുരുദേവന്റെ മറുപടിയിൽ അടങ്ങിയിരുന്ന സാരാംശം തനിക്ക് നല്ലതുപോലെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞുവെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ശിവഗിരിയിലെ വൈദിക മഠത്തിൽ വിശ്രമിച്ച ഗാന്ധിജിക്ക് ശീതളമായ അന്തരീക്ഷം ആകർഷണീയമായിരുന്നു. സന്ധ്യാവേളയിൽ ശാരദാ മഠത്തിൽ നടന്ന പൂജയിൽ ഗാന്ധിജി പങ്കെടുത്തു. അന്തേവാസികളായ പുലയക്കുട്ടികൾ ഗുരുദേവനാൽ വിരചിതമായ ദൈവദശകം ദൈവമേ കാത്തുകൊള്ളുക എന്ന് തുടങ്ങി ആഴണം വാഴണം സുഖം എന്ന പ്രാർത്ഥന ചൊല്ലിയത് എന്നറിഞ്ഞപ്പോൾ അതിരില്ലാത്ത സന്തോഷമായിരുന്നു.
ഗുരുദേവന്റെ എണ്ണഛായ ചിത്രം പ്രദർശിപ്പിച്ചിരുന്ന മഠം ചുറ്റി നടന്ന് കണ്ടു. രാവിലെ പൊതുയോഗത്തിൽ ഗാന്ധിജി രണ്ട് കാര്യങ്ങൾ മാത്രമാണ് സദസ്യരോട് പറഞ്ഞത്. ഒന്ന്, ശ്രീനാരായണ ഗുരുദേവന്റെ മാഹാത്മ്യം. രണ്ട്, നൂൽ നൂൽപ്പും നെയ്ത്തും പരമ്പരാഗതമായി ഈഴവർ നടത്തി പോരുന്ന തൊഴിലാണ്. അതുകൊണ്ട് അവർ നൂൽ നൂറ്റ് ഖദർ നെയ്ത് ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗുരു അരുൾ ചെയ്തു, മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ പ്രവർത്തിക്കണം. ഗാന്ധിജിയുടെ ആഗമനം കേരള ജനതയിൽ ഒരു നവോന്മേഷം പകർന്നു. തിരുവിതാംകൂർ രാജ്യം സന്ദർശിക്കാനിടയായതും പുണ്യാത്മാവായ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളെ സന്ദർശിക്കാനിടയായതും എൻ്റെ ജീവിതത്തിലെ പരമഭാഗ്യമായി ഞാൻ വിചാരിക്കുന്നു. മഹാത്മാമാർ ജീവിച്ച സ്ഥലങ്ങൾ പുണ്യസ്ഥലങ്ങളായി മാറുന്നു. അവ ദേവാലയങ്ങൾക്ക് തുല്യം വിശുദ്ധിയുള്ളതായി തീരുന്നു. ശ്രീനാരായണ ഗുരു ജീവിച്ചത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജാതിയില്ല മതമില്ല എന്ന സന്ദേശം ലോകമെങ്ങും പ്രചരിച്ചത്. ബുദ്ധൻ്റെ പേരിൽ ബുദ്ധമതം, ക്രിസ്തുവിൻ്റെ പേരിൽ ക്രിസ്തുമതം, മുഹമ്മദ് നബിയുടെ പേരിൽ ഇസ്ലാം മതം. ഗുരുദേവൻ മതം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരിടത്തും ജാതി ഉണ്ടായിരിക്കരുത്. മനുഷ്യനൊരു ജാതിയായി ജീവിക്കണം. ഒരു ഈ അഭിപ്രായം എല്ലായിടത്തും വ്യാപിപ്പിക്കണം. മനുഷ്യന് ജാതി ഒന്ന് മാത്രം, ഒന്ന് ദൈവം, ഒന്ന് ആകൃതി ഒന്ന്. അതുകൊണ്ട് മനുഷ്യവർഗത്തിൽ ഭേദമൊന്നും കൽപ്പിക്കാറില്ല. ഉൽപ്പത്തി സ്ഥാനം ഒന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് മറ്റ് ലോക ഗുരുക്കന്മാരിൽ നിന്നും ശ്രീനാരായണ ഗുരുവിനെ വ്യത്യസ്തനായി കാണാൻ കഴിയുന്നത്. ജന്മം കൊണ്ട് ജാതി കൊണ്ടുണ്ടാകുന്നില്ല. ജന്മ ഭാരതത്തിൻ്റെ ആദ്യ കവി വാൽമീകിയാണ്. കാട്ടാള ജീവിതം നയിച്ചുകൊണ്ടിരുന്ന വേടന് സപ്തർഷികളുടെ സാമീപ്യം കൊണ്ട് മഹർഷിയായി മാറാൻ കഴിഞ്ഞതും അദ്ദേഹം എഴുതിയ രാമായണമാണ് ആദ്യ കാവ്യം. മഹാഭാരതത്തിൻ്റെ കർത്താവാണ് വ്യാസമുനി. സത്യവതി എന്ന മുക്കുവ സ്ത്രീയിൽ പരാശര മഹർഷിക്കുണ്ടായ പുത്രനാണ്. എന്നാൽ ആ പരാശര മുനിയോ രണ്ടാമത്തെ ബ്രഹ്മാവാണ്. മുക്കുവൻ സ്ത്രീയിൽ ജനിച്ച വ്യാസൻ വേദങ്ങളെ ഭാഗിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, വേദങ്ങളുടെ അർത്ഥം സൂക്ഷ്മമായി ഗ്രഹിക്കാൻ വേണ്ടി ബ്രഹ്മസൂത്രവും രചിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ജന്മം കൊണ്ട് ജാതി ഉണ്ടാകുന്നില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ അവതാരം തന്നെ ജാതിഭേദം ഇല്ലാതായി ജാതി മതവും ദൈവവും എല്ലാം ഒന്നാണെന്നും ആകെ ഒരു ജാതിയേ ഉള്ളൂ, അതാണ് മനുഷ്യത്വം എന്നും വെളിപ്പെടുത്തുന്നതിനാണ്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർ ഗോതം ദദാ അന്ന ബ്രഹ്മണ വിച്ച സൈവം ഹം തത്വം വേത്തി ഗോപിനാഹ. പശുവിൻ്റെ വർഗത്തിൽപ്പെട്ട ജന്തുക്കൾക്ക് പശുവിൻ്റെ ഭാവം, പശുത്വം മനുഷ്യർക്ക് മനുഷ്യത്വം. ജാതി ജനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.
സർക്കാർ ക്ഷേത്രങ്ങളിൽ ആരാധനയ്ക്ക് പിന്നാക്ക സമുദായക്കാർക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. ദേശീയവാദിയായ ടി കെ മാധവനും കൂട്ടരും മതപരിവർത്തനത്തിന് തയ്യാറല്ലായിരുന്നു. ഈ തർക്കസമയത്ത് ഗുരുദേവൻ തമിഴ്നാട്ടിൽ നിന്നും ആലുവ അദ്വൈതാശ്രമത്തിലെത്തി. സഹോദരൻ അയ്യപ്പനും എത്തി. ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ദേശാഭിമാനി പത്രത്തിൽ ആ സംഭാഷണം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അയ്യപ്പൻ, ഡോക്ടർ പൽപ്പു ഉൾപ്പെടെ ചിലർ മതം മാറണമെന്നും പറയുന്നുണ്ടെന്ന് അയ്യപ്പൻ അഭിപ്രായപ്പെട്ടു. മനുഷ്യൻ നന്നായാൽ പോരെയോ, അതിനെന്താ മതം മാറുന്നത് എന്ന് ഗുരു ചോദിച്ചു. യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന്റെ പരിപൂർണതയാണ് മതം. ലോകമെങ്ങും വ്യാപരിക്കുന്ന ചൈതന്യത്തെക്കുറിച്ച് ബോധമുണ്ടായി സത്യം കണ്ടറിഞ്ഞ യക്ഷികളുടെ സ്വന്തം അനുഭൂതികളിലാണ് എല്ലാ മതങ്ങളും സ്ഥാപിതമായിരിക്കുന്നത്. ഈശ്വരൻ നിങ്ങളുടെ സ്വന്തം ഭവനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ തിരഞ്ഞ് കാടുകളിൽ അലഞ്ഞു തിരിയുന്നു. ഇതാണ് സത്യം. സ്വന്തം ആത്മാവിൽ ദൈവത്തെ കണ്ടെത്തുക. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. മതപരിവർത്തനം ആവശ്യമാണെന്ന മനോഭാവം ജനങ്ങളിൽ പ്രകടമായി. മനുഷ്യരുടെ ചിന്താഗതി എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രാപ്തിയുണ്ടായിരുന്ന ഗുരു സർവമതങ്ങളുടെയും ഒരു സമ്മേളനം വിളിച്ചുകൂട്ടാൻ സ്വാമി വിശ്വസ്ത ശിഷ്യനായ സത്യവ്രത സ്വാമിയെ ചുമതലപ്പെടുത്തി. ഇതാണ് ഗുരു ഗുരുവിൻ്റെ ശിവഗിരിയിൽ വെച്ചുള്ള മഹാത്മാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിവരണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും തുടരും.